എത്രയും പെട്ടെന്ന് തന്നെ വർക്ക് ആരംഭിച്ച് പൂർത്തീകരിച്ച് നമ്മുടെ ഒലിങ്കര ഫ്ലാറ്റിലെ മാലിന്യ പ്രശ്നത്തിന് എന്നേക്കുമായ പരിഹാരം കാണാൻ നഗരസഭ ഒരു സ്റ്റെപ്പ് കൂടി മുന്നോട്ട് പോയിരിക്കുകയാണ്.
നമസ്കാരം, CHANNEL ten വാർത്തകളിലേക്ക് സ്വാഗതം. ഒലിങ്കര ലൈഫ് അപ്പാർട്ട്മെന്റിലെ മലിനജല പ്രശ്നത്തിന് പരിഹാരമാകുന്നു. എസ് ടി പി നിർമ്മാണത്തിന് അടിയന്തര കൗൺസിലിലൂടെ തീരുമാനമെടുത്ത് പെരിന്തൽമണ്ണ നഗരസഭ. ഡിബോട്ട് സംവിധാനത്തിലുള്ള മലിനജല പ്ലാന്റ് നിർമ്മിക്കാനാണ് ശുചിത്വ മിഷന് കൗൺസിൽ അനുമതി നൽകിയത്. കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ ഭവന സമുച്ചയം എന്ന നിലയിൽ പെരിന്തൽമണ്ണ നഗരസഭ ഏറെ അഭിമാനത്തോടെ ഏറ്റെടുത്ത പദ്ധതിയായിരുന്നു ഒലിങ്കര ലൈഫ് അപ്പാർട്ട്മെന്റ്. എന്നാൽ ചില സാങ്കേതിക കാരണങ്ങളാൽ അപ്പാർട്ട്മെന്റിന്റെ നിർമ്മാണം പൂർത്തീകരിക്കാനായില്ല. ഇതിനാൽ തന്നെ ഒലിങ്കര ഫ്ളാറ്റിലെ നിവാസികൾ ഇപ്പോൾ നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളിയാണ് കെട്ടിട സമുച്ചയത്തിലെ കക്കൂസ് മാലിന്യ ടാങ്കുകൾ പൊട്ടി മലിനജലം പുറത്തേക്കൊഴുകുന്നത്. എസ് ടി പി സംവിധാനത്തോടെ വിഭാവനം ചെയ്ത ടാങ്കുകളായതിനാൽ എസ് ടി പിയുടെ നിർമ്മാണം പൂർത്തിയാക്കാതെ ആളുകൾ താമസിച്ചതാണ് നഗരസഭയ്ക്ക് തിരിച്ചടിയായത്. ഇതിനെ തുടർന്നാണ് ശുചിത്വ മിഷന്റെ സഹായത്തോടെ പ്രശ്നത്തിന് ശാശ്വത പരിഹാരം കാണാൻ ഡിബോട്ട് സംവിധാനത്തിലൂടെ എസ് ടി പി നിർമ്മിക്കാൻ തീരുമാനമായത്. ഇതിന് അനുമതി ലഭ്യമാക്കുന്നതിനായി കൗൺസിൽ യോഗം ചേരാൻ ശുചിത്വ മിഷൻ നഗരസഭയോട് ആവശ്യപ്പെട്ടതിനെ തുടർന്നാണ് ഒലിങ്കര ഫ്ളാറ്റിലെ മാലിന്യ പ്രശ്നത്തിന് പരിഹാരം കാണുന്നതിനായി ഇന്ന് കൗൺസിൽ യോഗം വിളിച്ചു ചേർത്തത്. പദ്ധതിയിൽ സാങ്കേതിക അനുമതി ലഭ്യമാക്കുന്നതിനാണ് ശുചിത്വ മിഷന്റെ സഹായത്തോടെ നിർമ്മിക്കുന്നവർ തന്നെ പരിപാലനവും ഉറപ്പുവരുത്തുന്ന ഡിബോട്ട് എന്ന പുതിയ രീതിയിൽ എസ് ടി പി നിർമ്മിക്കുന്നതെന്ന് നഗരസഭാ ചെയർമാൻ പി ഷാജി പറഞ്ഞു.
ഒലിങ്കരയിലെ മാലിന്യ പ്രശ്നത്തിന് പരിഹാരമാവുന്നതിന് നിർണായകമായ ഒരു കൗൺസിൽ തീരുമാനം എടുത്തിരിക്കുകയാണ്. ഏഹ് ശുചിത്വ മിഷൻ ഇതിന്റെ അവസാന ഘട്ടത്തിൽ കൗൺസിലിനോട് ഏഹ് ഒരു തീരുമാനം ആവശ്യപ്പെട്ടിരുന്നു. അതായത് ഈ പദ്ധതിയിൽ സാങ്കേതിക അനുമതി കിട്ടണമെങ്കിൽ പുതിയൊരു ഏഹ് രീതിയിലേക്ക് ശുചിത്വ മിഷൻ ഈ പദ്ധതിയെ മാറ്റിയിട്ടുണ്ട്. ഡി ബി ഒ ടി എന്നാണ് അതിന്റെ പേര്. അതായത് നിർമ്മിക്കുന്നത് തന്നെ ഇതിന് പരിപാലനവും മെയിന്റനൻസും നടത്തുക എന്നുള്ളത്. അങ്ങനെ ചെയ്താലാണ് പിന്നെ ഇത് നിലനിൽക്കുകയുള്ളൂ എന്നുള്ള ആ, അവരുടെ കാഴ്ചപ്പാടിന്റെയും റിസർച്ചിന്റെ ഒക്കെ ഭാഗമായിട്ട് എടുത്തിട്ടുള്ള തീരുമാനമാണ്. അപ്പൊ ആ സാങ്കേതിക അനുമതി നമ്മൾ അംഗീകരിച്ചു. മുന്നോട്ട് പോകുന്ന ഘട്ടത്തിലാണ് ഒരു കൗൺസിൽ തീരുമാനം, സാങ്കേതികമായ അ- അനുമതിക്കുള്ള കൗൺസിൽ തീരുമാനം ആവശ്യപ്പെട്ടുകൊണ്ട് ശുചിത്വ മിഷൻ നമ്മളോട് ആ, കത്ത് മുഖേന ആവശ്യപ്പെട്ടത്.
അക്വാടെക്നിക് എന്ന കമ്പനിയാണ് എസ് ടി പി പ്രൊജക്ടിന്റെ നിർമ്മാണ പ്രവർത്തികൾ നടത്തുന്നത്. മൂന്ന് കോടി എഴുപത് ലക്ഷം രൂപയാണ് ഇതിന്റെ നിർമ്മാണ ചെലവ്. വളരെയധികം പ്രാധാന്യത്തോടു കൂടിയാണ് ഒലിങ്കര ഫ്ളാറ്റിലെ മാലിന്യ പ്രശ്നത്തിനായുള്ള പരിഹാര മാർഗങ്ങൾ കൗൺസിൽ യോഗത്തിൽ തീരുമാനമായതെന്നും ശുചിത്വ മിഷൻ ആവശ്യപ്പെട്ടതുപോലെ തീരുമാനങ്ങൾ അറിയിച്ച ശേഷം ശുചിത്വ മിഷന്റെ അനുമതി ലഭിച്ച തൊട്ടടുത്ത ദിവസം തന്നെ മലിനജല പ്ലാന്റിന്റെ നിർമ്മാണ പ്രവർത്തികൾ ആരംഭിക്കുമെന്നും ചെയർമാൻ അറിയിച്ചു.
ഇന്ന് തന്നെ ശുചിത്വ മിഷന് ആ, അവരാവശ്യപ്പെട്ടതുപോലെയുള്ള അനുമതി ലഭ്യമാക്കിക്കൊണ്ടുള്ള കത്ത് അയക്കും. ആ കത്ത് അയച്ചു കഴിഞ്ഞാൽ ശുചിത്വ മിഷൻ ഇതിന് അനുമതി നൽകും. അനുമതി നൽകി തുടങ്ങി കഴിഞ്ഞാൽ തൊട്ടടുത്ത ദിവസങ്ങൾ തന്നെ ഇതിന്റെ വർക്ക് ആരംഭിക്കുന്നതിന് കരാറ് ഏഹ്, വെച്ചിട്ടുള്ള അക്വാ ടെക്നിക്സ് എന്ന കമ്പനി തയ്യാറായിട്ടുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ വർക്ക് ആരംഭിച്ച് പൂർത്തീകരിച്ച് നമ്മുടെ ഒലിങ്കര ഫ്ലാറ്റിലെ മാലിന്യ പ്രശ്നത്തിന് എന്നേക്കുമായ പരിഹാരം കാണാൻ നഗരസഭ ഒരു സ്റ്റെപ്പ് കൂടി മുന്നോട്ട് പോയിരിക്കുകയാണ്.
ഡിബോട്ട് സംവിധാനത്തിൽ എസ് ടി പി നിർമ്മിക്കുന്ന കേരളത്തിലെ ആദ്യ അപ്പാർട്ട്മെന്റായിരിക്കും പെരിന്തൽമണ്ണയിലെ ഒലിങ്കര ഫ്ളാറ്റ്. എസ് ടി പി യാഥാർത്ഥ്യമായി ദുരിതത്തിന് അറുതി വരുമെന്ന ആശ്വാസത്തിലാണ് ഫ്ളാറ്റ് നിവാസികൾ. CHANNEL TEN, Perinthalmanna.